PC George അല്ലെങ്കിലും ആരാ ആള്? ഇന്നലെ തന്നെ പറഞ്ഞതാണ് PC ഒരു കാരണവശാലും കോടതി ജാമ്യം കൊടുക്കാതെ കിടന്ന കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്ന പ്രശ്നമില്ല എന്ന്. ഇതിപ്പോ ചുരുക്കത്തിൽ കേസിൽ പ്രതിയുമായി, എന്നാൽ ക്രിസ്ത്യാനികളെ മാത്രം തിരഞ്ഞു പിടിച്ച് സർക്കാർ മനഃപൂർവ്വം ദ്രോഹിക്കുന്നു എന്നുള്ള ഒരു പേരും ഉണ്ടാക്കാൻ പറ്റി. കുറച്ചു ദിവസം ആശുപത്രിയിൽ സുഖവാസവും നടന്നു. PC തോൽപ്പിക്കാൻ ഒരു കോടതിയും വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് ഈ കാണിച്ചു കൂട്ടുന്ന ധാർഷ്ട്യത്തിന്റെ ഒക്കെ മറ്റൊരു വശം. കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ ചോദിച്ചിരുന്നുവല്ലോ, PC George കുറെ വർഷങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായുള്ള ആളല്ലേ, അപ്പോൾ എല്ലാത്തിനെ പറ്റിയും ഒരു ധാരണയൊക്കെ ഉണ്ടാവില്ലേ എന്ന്. അന്ന് PC George ഒരു പാവം പൂച്ചക്കുട്ടിയായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത ഒന്നും അറിയാത്ത ഒരു പാവത്താൻ. ശരിക്കും അതാണ് PC ജോർജിലെ ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയക്കാരന്റെ കുബുദ്ധി. എന്തായാലും കിടന്ന് കിടന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ PC ജോർജിന് നേരമായി. കാര്യം താൻ വിചാരിച്ച വഴിയിൽ തന്നെ ഒടുവിൽ ആശാൻ എത്തിച്ചു. മതവിദ്വേഷ പരാമർശ കേസിൽ BJP നേതാവ് PC ജോർജിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് വന്നു. ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയത്. ഇന്നലെ വാദം കേട്ട കോടതി വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. റിമാൻഡിലായ ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രിയിൽ തുടർന്നേ പറ്റൂ, അല്ലെങ്കിലും നാടകം അവസാനിച്ച് കർട്ടൻ വീഴും മുൻപ് അഭിനേതാക്കൾ ഇറങ്ങിപ്പോയാൽ അതൊരു മോശപ്പേരാണ്. കാണുന്നവന്റെ മനസ്സിലൊന്ന് ആഴത്തിൽ പതിഞ്ഞോട്ടെ. എന്നിട്ട് 2 ദിവസത്തിനകം PC George പൊടിയും തട്ടി തന്റെ തട്ടകത്തിലേക്ക് പിന്നെയും വായ പോയ കോടാലി പോലെ ഇറങ്ങും. ദേ ഇത്രയും തന്നെ PC ജോർജും ഉദ്ദേശിച്ചുള്ളൂ. ഇനി ജാമ്യം നിഷേധിച്ചാലും PC ജോർജിന് പ്രശ്നമുണ്ടായിരുന്നില്ല. കുറച്ചു ദിവസം കൂടി ഈ സുഖവാസം അങ്ങ് തുടരും, അത്ര തന്നെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ ക്രിസ്ത്യാനികളെ മുഴുവൻ ഇതിൽ കൂടി പിണറായി സർക്കാരിനെ എതിരെയാക്കാനും പിണറായി ഒരു ക്രിസ്ത്യൻ വിരുദ്ധനാണ് എന്ന് പ്രചരിപ്പിക്കാനും കഴിഞ്ഞു എന്നതാണ് PC-യുടെ ഈ തന്ത്രത്തിന്റെ മറ്റൊരു നേട്ടം. സ്വന്തമായി മറുകണ്ഠം ചാടി കളിക്കുന്നത് പോലെ ഒരു സമുദായത്തെ മുഴുവൻ മുന്നിൽ നിന്ന് പറ്റിച്ച് BJP അനുഭാവികളാക്കാനുള്ള PC ജോർജിന്റെ ശ്രമം പക്ഷേ ഇവിടെ വിലപ്പോവില്ല. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാത്തവരല്ല. അല്ലെങ്കിലും PC George ഒരു വിടുവായനാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരു ചോദ്യം, ഇതിലെവിടെയാണ് PC George ശിക്ഷിക്കപ്പെട്ടത്? ആരെ എന്തു വിളിച്ചു പറഞ്ഞാലും രാഷ്ട്രീയക്കാരനെ വയ്യായിക അഭിനയിച്ച് വല്ല ആശുപത്രിയിലും പോയി വിശ്രമിച്ച് വീട്ടിൽ പോകാം എന്നുള്ള സൂചനയല്ലേ ഇതുവഴി പൊതുജനത്തിനും കിട്ടുന്നത്. ധീരൻ ഒരു വട്ടമേ മരണമുള്ളൂ, ഭീരുവിന് പല പ്രാവശ്യം മരണമുണ്ട്. അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും വല്ലപ്പോഴും PC George ഇതൊക്കെ ഒന്ന് കേട്ടു വെക്കുന്നത് നന്നായിരിക്കും. ഇത്രയും വർഷം രാഷ്ട്രീയത്തിൽ നിന്ന ഒരാൾക്ക് ഒന്നുകിൽ വിളിച്ചു പറയുന്നത് എന്താണെന്നുള്ള ബോധ്യമുണ്ടായി ഇനിയെങ്കിലും അത് തിരുത്താനുള്ള മാന്യതയുണ്ടാകണം. അല്ലെങ്കിൽ രാഷ്ട്രീയം വിട്ട് വീട്ടിലിരിക്കണം. ഇതൊന്നുമല്ലെങ്കിൽ ഒരു വിടുവായിത്തരം പറഞ്ഞിട്ട് ഞാനൊന്നും പറഞ്ഞില്ലേ, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കൂ എന്നും പറഞ്ഞ് കരഞ്ഞും ഒളിച്ചിരുന്നും ആശുപത്രി നാടകം കാണിച്ചും പൊതുജനത്തിനെയും കോടതിയെയും പറ്റിക്കാതെ ചെയ്തത് ഏറ്റുപറഞ്ഞ് ശിക്ഷ സ്വീകരിക്കാനുള്ള നട്ടെല്ലെങ്കിലും ഉണ്ടാകണം. കഷ്ടമാണ് ജോർജെ, പരമ കഷ്ടം.